എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Ms.Chandy's FOODNOTESിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഇന്നൊരു സിമ്പിൾ ചട്നിയാണ് ചെയ്ത് കാണിക്കുന്നത്. ചമ്മന്തി അല്ലെങ്കിൽ സമ്മന്തി. പച്ചമുളകോ അതല്ലെങ്കിൽ കാന്താരി കൊണ്ടോ അരയ്ക്കാം. ഇഡ്ഡലിയുടെ കൂടെയും ദോശയുടെ കൂടെയും ബെസ്റ്റ് ഒരു കോമ്പിനേഷനാണ് ഈ വെള്ള ചമ്മന്തി. അതെങ്ങനെ ചെയ്യുന്നതെന്നാണ് ഇന്ന് ചെയ്ത് കാണിക്കുന്നത്. ആദ്യമായിട്ടാണ് നിങ്ങളെൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യാനും അപ്പോൾ വരുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്തതിന് ശേഷം ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ നമുക്ക് സൂപ്പർ സിമ്പിൾ സൂപ്പർ ടേസ്റ്റി ചമ്മന്തി എങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാൻ തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ വേണ്ടുന്നത് ചുവന്നുള്ളി, കാന്താരി. നിങ്ങൾക്ക് പച്ചമുളക് ഉപയോഗിക്കാം. കാന്താരി ഉണ്ടെങ്കിൽ അതാണ് ബെസ്റ്റ്. പ്രഷറിനൊക്കെ 2-3 തണ്ട് കറിവേപ്പില വേണം. തണ്ടല്ല, കുറച്ച് ഇല. ഒരുപാട് ഇടരുത്, അപ്പോഴത്തേനും കളർ മാറിപ്പോവും. ഇത്രയും സാധനം മതി. ഇതിൻ്റെ ഉപ്പൂടിട്ട് അരച്ചാൽ മതി. വലിയ ചുമന്നുള്ളി ഒന്ന് കട്ട് ചെയ്തിടാം. ഒരുപാട് നല്ല നല്ല റെസിപ്പീസ് ഞാൻ ചെയ്തിട്ടുണ്ട്. ആരോഗ്യപരമായിട്ടുള്ള റെസിപ്പീസാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്, അല്ലാതെ എന്തെങ്കിലും എന്നുള്ളതല്ല. അപ്പോൾ നിങ്ങളതൊക്കെ ഒന്ന് കണ്ട് നോക്കണം, അതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം തീർച്ചയായിട്ടും. ഇനിയും നമുക്ക് ഈ തേങ്ങയും ഇതും കൂടി ഇതിനകത്തേക്ക് ഇടാം. ഒരുപാട് വെള്ളം വേണ്ട. വെള്ളം ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് പിന്നീട് ഒഴിച്ചു കൊടുക്കാം. അതായത് കടുവൊക്കെ വറക്കണമല്ലോ സമ്മന്തിക്ക്, ആ സമയത്ത് ഒഴിച്ചു കൊടുത്താൽ മതി. അരയ്ക്കുമ്പോൾ ഒരുപാട് വെള്ളം വേണ്ട. പിന്നെ മുളകൊക്കെ എരി അനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്യണം. ഇൻഗ്രീഡിയൻസിൻ്റെ ലിസ്റ്റെല്ലാം ഞാൻ വീഡിയോയുടെ ഒടുവിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും തന്നേക്കാം. അപ്പോൾ ഇത് നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കാം. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂട്ടാം. ഈ സമ്മന്തി ആയതുകൊണ്ട് ആദ്യം ഒരുപാട് ഉപ്പിടരുത്. തേങ്ങയും കുറച്ച് സാധനങ്ങളും അല്ലേ ഉള്ളൂ, ഉപ്പ് കൂടിപ്പോവും. ശകലം ഒഴിച്ചാൽ മതി. ഞാൻ പിന്നെ തേങ്ങ ഇരുന്ന പാത്രം അതും കൂടെ കഴുകി ഒരല്പം വെള്ളം ഒഴിച്ച് നമുക്കിത് അരച്ചെടുക്കാം. നന്നായിട്ട് അരയണം, പക്ഷെങ്കിൽ അല്ലെങ്കിൽ പീരാൻ വെള്ളം പോലെ കിടക്കും. നന്നായിട്ട് അരച്ചെടുക്കണം. അരയ്ക്കുന്നതിൻ്റെ ഇടയ്ക്ക് അത് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് എടുത്ത് ഒരുപോലെ എല്ലായിടും ഒന്ന് അരയാനായിട്ട് അത് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് എടുത്തൊന്ന് കുലുക്കിയോ അല്ലെങ്കിൽ അത് ഇളക്കി കൊടുത്തോ അരയ്ക്കണം. അപ്പോൾ നന്നായിട്ട് അരഞ്ഞിട്ടുണ്ട്. നമുക്കിനി എടുക്കാം. ഇനി ഇതിന് കടുക് വറക്കണം. ഇത്ര അരഞ്ഞാൽ മതി. മഷി പോലെ അരയണ്ട, പക്ഷെ നല്ലപോലെ അരയണം. അപ്പോൾ നമുക്ക് കടുക് വറക്കാനായിട്ട് ഒരു ചട്ടി വെക്കാം. ചട്ടി ചൂടാകുമ്പോൾ നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ ചൂടാകുന്നുണ്ടെങ്കിൽ കടുകിടാം. കടുക് പൊട്ടാൻ തുടങ്ങുന്ന ഉടനെ തന്നെ നമുക്ക് കൊച്ചുള്ളി ഇടാം. ഉള്ളി ഒരുപാട് മൂത്ത് പോകരുത്, കാരണം നമ്മുടെ വെള്ളക്കളർ മാറാൻ പാടില്ലല്ലോ ചമ്മന്തിയുടെ. ഇങ്ങനെ ബ്രൗൺ കളറായി വരാൻ തുടങ്ങിയാൽ മതി. ആ സമയത്തേക്ക് തന്നെ നമുക്ക് അതിനകത്തേക്ക് കറിവേപ്പില ഇടണം. വറ്റൽമുളക്, അത് ഉണ്ടമുളകാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. വറ്റൽമുളകായാലും കുഴപ്പമില്ല. നമ്മളതിലേക്ക് അരച്ച് വെച്ചിരിക്കുന്ന ചമ്മന്തി ഒഴിക്കണം. അല്ലെങ്കിൽ തീ ഒന്ന് കുറയ്ക്കണം, ചമ്മന്തി ചൂടായാൽ മതി. ഇച്ചിരി വെള്ളം കൂടെ ചേർക്കാനുണ്ട്. അതിലേക്ക് നമ്മൾ ബ്ലെൻഡറിൻ്റെ ജാറ് കഴുകി വെള്ളം കൂടെ ഒഴിക്കാം. കിടിലൻ ചമ്മന്തിയാണിത്, ഭയങ്കര തിക്കാണ്. ഇച്ചിരി കൂടെ ചാറ് ഒഴിക്കാൻ പറ്റും, ഇച്ചിരി വെള്ളം ഒഴിക്കാം നമുക്ക്. തീ വളരെ കുറയ്ക്കണം, കാരണം വെച്ച് തിളപ്പിക്കാൻ പാടില്ല. നല്ലതുപോലെ നാവി വന്നാൽ മതി. ഇതാണ് നമ്മുടെ വെള്ള ചമ്മന്തി. ഇഡ്ഡലിയുടെ കൂടെയും ദോശയുടെ കൂടെ ഈവൻ പൂരിയുടെ കൂടെ നല്ലൊരു കോമ്പിനേഷനാണിത്. ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ ഈ സമയത്ത് നമുക്ക് ഉപ്പ് ഇട്ട് കൊടുക്കണം. അതുപോലെ ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യാനും കമൻറ്റ്സ് പോസ്റ്റ് ചെയ്യാനും മറക്കരുത്. കൂട്ടുകാർക്കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. ഇപ്പോൾ ഇതിൽ നിന്ന് ആവി വരുന്നുണ്ട്. ഈ സൈഡിൽ ഇങ്ങനെ നോക്കി കണ്ടോ. ഇപ്പോൾ ഞാൻ തീ ഓഫ് ചെയ്യുകയാണിത്. അപ്പോൾ നമ്മുടെ ചമ്മന്തി, കലക്കൻ ചമ്മന്തി റെഡിയാണ്. ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനിയും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന മറ്റു നല്ലൊരു റെസിപ്പിയുമായിട്ട് വീണ്ടും ഞാനെത്തും. Till then I am signing off and you stay safe.